ഒരു പാട്ട് പാടി കൊടുക്കട്ടെ. പടക്കപ്പലാണോടാ എലിപ്പെട്ടിയാണോടാ സ്കെലിറ്റൻ ചിരിക്കും പോലെ ചിലമ്പുന്ന മോന്തായം. സിപ്പപ്പില്ല മക്കളെ,
ഇപ്പം എന്ത് തീർന്നു പോയോ?
സിപ്പപ്പ് എല്ലാം തീർന്നു.
ഐസ്ക്രീം ഇരിക്കുന്നതാ, ആ എടുക്കൂടെ.
ഇപ്പൊ എന്നെ കണ്ട ആണാണോ പെണ്ണാണോ പറയാൻ പറ്റും. അല്ല, ഇനി അന്ന് കൊറേ ഒരു പോലീസുകാരൻ ചേട്ടൻ മോളെ നോക്കി അങ്ങോട്ട് ഇറങ്ങി പോണേന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യമായിട്ട് പറഞ്ഞു.
ആ, ഞാൻ വിശ്വസിച്ചതാ. ഓ അടി ഭാഷ.
ഇതാണ് മുടി ആർ സി സിക്ക് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി വളർത്തുന്നതാണ്.
ഏ കേട്ടില്ല.
ഡൊണേഷൻ ആർ സി.
ഡൊണേഷന് വേണ്ടി.
ആ എനിക്ക് കടിച്ചാ പൊട്ടാത്ത പാട്ടുകൾ കേൾക്കുമ്പോ പാടാൻ ഭയങ്കര ഇഷ്ടമാണ്.
പറ്റും പറ്റും പറ്റും. ആ
ഇത് സത്യം ഉണ്ടോ ഇല്ലെന്ന് പറയണ. എല്ലാരും പറയുന്ന ഈ ക്യാൻസർ പേഷ്യന്റുകാർക്ക് നമ്മളെ മുടി വേണ്ടത് വേണ്ടാന്ന്.
വേണ്ടാന്ന്. ഉം പാടറാ ഒരു നല്ലൊരു പാട്ട്.
ചന്ദനമണി സന്ധ്യകളുടെ നടിയിൽ നടനം തുടരുക രംഗവേദി മംഗളാരകം ധൃതതാളം. അത്രേ അറിയത്തു.
പാടറാ ബാക്കി.
ആ ഞാൻ നല്ലൊരു പാട്ട് നോക്കട്ടെ.
ആ ആ സെറ്റാക്കാം, പെട്ടെന്നാവട്ടെ. എന്നെ പൊന്നു ഞങ്ങൾ വിട്ടേ, എല്ലാവർക്കും അറിയുന്ന ഒരാളല്ലേ അല്ലേ? എല്ലാവർക്കും അറിയത്തില്ലേ തൗഫീക്ക്? തൗഫീക്ക് ചെറിയൊരു കട തുടങ്ങിയാണ്. പക്ഷെ കട കട ഇപ്പൊ ഡെവലപ്പായി ഡെവലപ്പായി ഇപ്പൊ ഒരുപാട് ഐറ്റങ്ങളായില്ലേ ഇവിടെ എല്ലാം. ഏ ആയോടാ, എന്തെങ്കിലും മിണ്ടറേ ഒന്ന്.
ആ ഞാൻ പാട്ടെടുക്കട്ടെ.
നാണ നാണക്കാരനാട്ടോ.
പാട്ട് നാളെ നാളെ
ഇവിടെ ഒരുപാട് സ്ഥലം മുട്ടയും ഒരുപാട് മിഠായിയും എല്ലാം ഉണ്ടല്ലോ ഇവിടെ. ചപ്പാത്തി ഉണ്ട്, പിന്നെന്തുണ്ട്, വേറെ എന്തുണ്ട്, വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഇതൊന്നും അറിയില്ല. പാട്ട് പാടിയിട്ടാ ഇതൊക്കെ കട്ട് ചെയ്യും. ചുമ്മാ.
ആ പാട്ട് പാട്, പെട്ടെന്നാവട്ടെ, സെറ്റാവട്ടെ. ഏത് പാട്ടാ പാടാൻ പോകുന്നേ?
ചന്ദനമണി സന്ധ്യകളുടെ
ഓ നമ്മൾ അന്ന് പാടിയ പാട്ട് ഏതായിരുന്നു? നമ്മൾ ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തില്ലായിരുന്നോ?
ആ ഏതോ ഒക്കെ പാടി പാടാ.
ഏ ആ പാട്.
ചന്ദനമണി സന്ധ്യകളുടെ നടിയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. തരളമധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സ് നിറയും മൃദുല ഹരിമതോത്സവം. വരവീണകൾ മൃദുവാണികൾ മതമൊടു തിരുവടി തൊഴുതു ശ്രുതി ചേരണം അലിവോടിനി.
എടാ നിന്റെ നാ
അതിന്റെ വേറൊരു രണ്ടാമത്തെ ഒരു പാടാം.
ആ പാട്. നിന്റെ നാക്ക് വഴങ്ങുന്നുള്ളോ? എനിക്ക് പറ്റത്തില്ല കേട്ടോ,
ആ വെൺപുലരികൾ പൊൻകസവിടും ഇന്ദ്രനീലമേഘമെന്റെ ദൂതുപോയ ഹംസമായി. മഞ്ഞുരുകിയ മൺചിമിഴിലെ മന്ദഹാസദീപ്തിയോടെ നീ എനിക്ക് തുമ്രിയായി. ഒരു പാട്ട് പാടി കൊടുക്കട്ടെ. മനസ്സുകളുടെ കുളിരരുവികളിൽ ചിലും ചിലും മരതകമഴ മൊഴുതിരയുകയായി. ഇനി നിലവിലെ ജലകണികളിലറിയ മുറിയ നാക്കൊന്നും തിരിയത്തില്ല.
നാക്ക് തിരിയില്ല. പക്ഷെ ആ വരികൾ ഇച്ചിരി ടഫാണ്, പെട്ടെന്ന് പാടി.
ആ അത് നമ്മളൊന്നും അത്ര
ആ പക്ഷെ നമ്മൾ സ്ഥിരമാണ് നിരന്തരമായി അത് പ്രാക്ടീസ് ചെയ്താൽ ചെയ്യാൻ പറ്റും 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 പറ്റും.
പറ്റും. എനിക്ക് കടിച്ചാ പൊട്ടാത്ത പാട്ടുകൾ കേൾക്കുമ്പോ പാടാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ ശ്രമിക്കുന്നുണ്ടല്ലോ, നടന്നല്ലോ.
അതാണ് ഞാൻ പാടി ശ്രമിക്കും.
ഈ ചില വരികളൊക്കെ ഭയങ്കര പാടാണ്.
പിന്നെ നമ്മുടെ ഈ നരസിംഹമില്ലേ, നരസിംഹത്തിനകത്ത് മോഹൻലാൽ ഒരു പാട്ട് പാടത്തില്ലേ, മറ്റേ എന്തോ ആലങ്ങാട്ടെ ചെന്നച്ചാരുടെ ചെറുമകളവളുടെ, അത് ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ചുമ്മാ ഇരിക്കുമ്പോ നോക്കാം.
ആ ഉം ഉം ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? എനിക്കത് പറയാൻ പോലും പറ്റുന്നില്ലടാ.
അതിന്റെ ആദ്യ വരി എന്തുവാന്നറിയാവോ? നരസിംഹ മൂവി.
നരസിംഹ മൂവി സെർച്ച് ചെയ്യ്.
തൃത്താല ശങ്കരനുണ്ണി കുടമാളൂർ കേശവൻ അങ്ങനെ പല കൂട്ടം പല കൊമ്പണ്ണീരന്നേ, അമ്പോറ്റി തമ്പ്രാൻ ഗണപതി വമ്പേറ്റും വാമനമൂർത്തി വരമേഘമനതാരിൽ തെളിഞ്ഞേ, എതിരെ ഇനിയും അരുതി കുരുതി മകനെ കലികാലക്കുല ദൈവമേ, ഹേ ആലങ്ങാട്ടെ ചെന്നച്ചാരുടെ ചെറുമകളവളുടെ കടമിഴിയമ്പിൻ തുമ്പിലുടക്കി കച്ചമുറുക്കി മെഴുക്കുവരട്ടി ചുറ്റു നടന്നിട്ടമ്പലമുറ്റത്തരയാൽ തറയിൽ കഥകളി മേളം കണ്ടുമടങ്ങി വരുമ്പോൾ കീചക വേഷം കെട്ടി രമിച്ചു കുഴഞ്ഞു മുഴച്ചു. അയ്യയ്യേ മച്ചമ്പിയേ നാടറിഞ്ഞേ കൊച്ചമ്പിയേ, ഏതാങ്കണക്ക ദില്ലം ദില്ലം ദളങ്കണക്ക ചെണ്ടമൃദംഗം മേലേക്കാവിലെ വീരിക്കാവടി വീരിക്കാവടിയാട്ടം.
അയ്യയ്യേ,
ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ.
എത്രയോ പാടുന്നില്ലടാ. എടാ എനിക്കത് പാട്ട് ഏതാന്ന് പോലും പറയാൻ പോലും പറ്റത്തില്ല എനിക്ക്. ആ സ്ഥാനത്ത് നീ ഇത്രയും നീ പാടിയില്ലേ?
ചുമ്മാ നിങ്ങൾ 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 എന്നെ പൊക്കി പറയാൻ വേണ്ടി പറയാം.
എടാ പൊക്കി പറഞ്ഞാ ഉള്ള കാര്യം പറഞ്ഞാണ് ഞാൻ. ആ ഇത് പടക്കടാടാ
ആ കടിച്ചാ പൊട്ടാത്ത ലിറിക്സ് പാടാൻ എനിക്കിഷ്ടം.
ഭയങ്കര അതാണ് ഇഷ്ടമല്ലേ കളിയിലെ പാട്ട്.
പറക്കുന്നളിയല്ലേ നടുക്കത്തെ വരി അറിയാവോ എനിക്ക്, അത് ഞാൻ പാടാം.
ആ ആ
പടക്കപ്പലാണോടാ എലിപ്പെട്ടിയാണോടാ സ്കെലിറ്റൻ ചിരിക്കും പോലെ ചിലമ്പുന്ന മോന്തായം, മഴച്ചാറ്റലേറ്റാലും കടൽക്കാറ്റ് കൊണ്ടാലും ഇരുമ്പും തുരുമ്പെന്നാൽ ഇതാണെൻ്റെ കൊട്ടാരം, പട്ടിണി മാറ്റാൻ നെട്ടോട്ടം ഈ പട്ടണ നടുവിൽ പടയോട്ടം, പട്ടിണി മാറ്റാൻ നെട്ടോട്ടം ഈ പട്ടണ നടുവിൽ പടയോട്ടം, പാപികളായി പല പര. ഞാൻ പറഞ്ഞില്ല ഇത്രയൊക്കെ
ആ വാ, നോ ശ്രമിക്ക് ശ്രമിക്ക്
അത്ര അറിയാം. പിന്നെ അതിൽ തന്നെ വേറെ ഗതികെട്ടൊരു വട്ട
ഒന്ന് നോക്ക്, ശ്രമിക്ക്.
ആ ഇത് കാണാം.
ഉം.
വെടിച്ചില്ല് പായുമ്പോൾ പറക്കുന്ന റോക്കറ്റോ, തെരുക്കൂത്തുകാരെ പോറ്റും പടപ്പാണ്ടി സർക്കസോ, അരച്ചാൻ വയറ്റിൻ്റെ അരിപ്രശ്നമാണല്ലോ, കടം കൊണ്ടു തെണ്ടും നേരം കറക്കല്ലേ പോലീസേ, അടപടലം കളിയഭ്യാസം ഇതിലിടപെടലെന്നൊരു ആക്രാന്തം, അടപടലം കളിയഭ്യാസം ഇതിലിടപെടലെന്നൊരു ആക്രാന്തം, വേദനയാൽ പല വേഷമണിഞ്ഞൊരീശ്വരോട് വരവായി പറക്കും തളിക ഇത് മനുഷ്യരെ കറക്കും തളിക.
ഈ മനുഷ്യനെ കറക്കും തളിക. കട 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 കട. ഹോ എടാ മിനുക്കാ, നീ വിചാരിച്ച നടക്കാത്ത കാര്യങ്ങളൊന്നും ഇല്ലടാ.
ഞാൻ ഞാൻ ഇങ്ങനെ
ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയടാ നിനക്കൊന്ന്.
കടിച്ചാ പൊട്ടാത്ത പാട്ടുകളെ എനിക്ക് പാടാൻ അറിയത്തില്ല.
കടിച്ചാ പൊട്ടാത്ത പാട്ടിൽ മാത്രമേ പാടത്തുള്ളൂ അല്ലേ?
അല്ല പാടും. ഇതൊക്കെ ഒരു ഈ നമ്മളാ ഫ്ലവേഴ്സ് ഇല്ലേ, ഫ്ലവേഴ്സിനകത്തൊരു പരിപാടി ഉണ്ടല്ലോ പിള്ളേരുടെ.
ആ ആ
അപ്പം നമ്മൾ ഈ കാപ്പി കുടിക്കാൻ പോകും രാത്രി, നമ്മളെ പീടിയ ഹോട്ടൽ അവിടെ പോകുമ്പോഴത്തേക്ക് അവരത് ഇട്ടേക്കും.
ഉം
അപ്പം ഞാൻ ആ ലിറിക്സുകൾ ഇങ്ങനെ ഇരുന്ന് കേട്ട് കേട്ട്
കേക്കൂലേ? നീ ഒന്ന് ഇറങ്ങി വന്നേ, നീ ഇറങ്ങിയോ?
പാടി പാടി അങ്ങ് തഴക്കമായതാ.
ഒന്ന് ഇറങ്ങി വാടാ മച്ചാനെ.
നാളെ ഏറില്ല.
നീ ഏറിലാടാ ചക്കരെ, വാ. തൗഫീഖേ, പിന്നെ എന്തുണ്ട് വിശേഷം?
ആ പിന്നൊന്നുമില്ല, ഞാൻ എൻ്റെ മുടിയൊക്കെ കൊടുത്തു കേട്ടോ.
നിന്റെ മുടി അന്ന് ഞാൻ നിന്റെ പിറകെ ആരും വന്നില്ല.
മുടി കൊടുത്ത് നിങ്ങൾ വീഡിയോ എടുക്കാൻ വന്നില്ല. നിങ്ങൾ വന്നില്ല വന്നില്ല.
ഏ ആ
ഇപ്പൊ എന്നെ കണ്ട ആണാന്നോ പെണ്ണാന്നോ പറയാൻ പറ്റും. അല്ല, ഇനി അന്ന് കൊറേ സിപ്പപ്പില്ല മക്കളെ,
ഇപ്പം തീർന്നു പോയോ?
സിപ്പപ്പ് എല്ലാം തീർന്നു.
ഐസ്ക്രീം ഇരിക്കുന്നതാ, ആ എടുക്കൂടെ.
അത് നമ്മളെ കിൻഡർ ജോയ് ഉണ്ട്, കിൻഡർ ജോയ്
അടിപൊളി.
കണ്ട I mean boy or girls ഉറപ്പാണ്.
Boy ഉറപ്പാണ്.
ഇനി ആരും എന്നെ അന്ന് മുടി ഇവിടം വരെ ഉണ്ടായിരുന്നു.
അന്ന് എത്ര ഉണ്ടായിരുന്നു മുടി നമ്മളെ? അവിടം വരെ മുടി ഉണ്ടായിരുന്നു. എന്തോ ചെയ്താ മുടി?
ആ മുടി നമ്മൾ തൃശ്ശൂരുള്ള ഒരു ഹെയർ ബാങ്കിന് മിറാക്കിൾ.
ആ അവർക്ക് ഡൊണേറ്റ് ചെയ്തോ?
പക്ഷെ അവര് ഭയങ്കര തരികിടയാട്ടോ.
എന്തോ പറ്റി?
അവര് എനിക്ക് സർട്ടിഫിക്കറ്റ് തരത്തില്ല, ഒരു കാരണവശാലും തന്നില്ല. ലാസ്റ്റ് ഞാൻ എന്തോ ചെയ്ത്, ഞാൻ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുമെന്നും പറഞ്ഞു. Last certificate P D F ആയിട്ട് തന്നു.
പി ഡി എഫ് അയച്ചു തന്നോ?
ഇതൊക്കെ ആ ഇതൊക്കെ പോക്കൃത്തരല്ലേ. നമ്മളൊരു നന്മ ചെയ്യുമ്പം നമുക്ക് തിരിച്ച്.
ഇത് എത്ര നാളെടുത്താ മുടി വളർത്തിയെടുത്തേ?
ഞാൻ ഏതാണ്ട് ഒന്നര കൊല്ലത്തോളം എടുത്തു മുടി കൊടുത്തു.
ഒന്നര കൊല്ലം വളർത്തിയെടുത്താണ് മുടി കൊടുത്തേ. എന്നിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് പോലും തന്നില്ല.
സർട്ടിഫിക്കറ്റ് തന്നില്ല. ചോദിച്ചു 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 ഊപ്പാട് വന്നു.
ഉപ്പാട് വന്നിട്ടാ തന്നേല്ലേ?
ഊപ്പാട് വന്നിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞു പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും. പക്ഷേ ഇത് എന്തോ സത്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയണം. കാരണം ആണോ കേൾക്കാൻ വേണ്ടി പറയാ, ഇത് സത്യം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണം. എല്ലാവരും പറയുന്ന ഈ ക്യാൻസർ പേഷ്യൻ്റുകാർക്ക് നമ്മളെ മുടി വേണ്ടെന്ന്, വേണ്ടാന്ന്.
വേണ്ടാന്ന്.
പക്ഷെ അതിലെന്തോ ഒരു സത്യമുണ്ട്.
എടാ ക്യാൻസർ പേഷ്യൻസ് അവരെന്ന് പറഞ്ഞാൽ ഈ കീമോ കഴിയുമ്പോഴത്തേക്ക് അവർ നഖം മുടിയെല്ലാം സ്വാഭാവികമായിട്ട് കൊഴിഞ്ഞു പോകും.
മുടി പൊഴിയെന്ന് പൊഴിയെന്ന് പറയുന്നു.
അത് കഴിയുമ്പോൾ പിന്നെ കിളി കിളിർത്ത് വരികയും ചെയ്യും.
പക്ഷെ നമ്മളെ മുടി ഇവർക്ക് കൊടുക്കുന്നെന്നുള്ളതിന് എന്താണ് തെളിവ്? നമ്മളെ ഈ മുടി ഇവര് വിഗ് കമ്പനിക്ക് കൊടുക്കുവാന്നോ അല്ലയോ എന്നുള്ളതിന് തെളിവ് എന്താണ്?
ഒരു തെളിവില്ല.
ആ അപ്പൊ അത് ഈ ചില ഡോക്ടർമാർ യൂട്യൂബിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
ആ അറിയാൻ നമുക്ക് അന്നേരം നമ്മൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു
ഈ വീഡിയോ കാണുന്നവർ കമന്റായിട്ട് ഉറപ്പായിട്ടും പറയണം.
ആ
വേറൊന്നും കൊണ്ടല്ല, നമ്മളെ പോലുള്ളവരെ എല്ലാം ഒരു മണ്ടരാക്കുക.
മണ്ടരാക്കും അല്ലേ?
ആ ക്യാൻസറിന്റെ പേരും പറഞ്ഞിട്ട് ഈ മുടി കൊടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഞാനിപ്പോ എന്റെ മുടി കൊടുത്ത് ഇതിപ്പോ ഏതെങ്കിലും ഒരു ക്യാൻസർ പേഷ്യന്റിന് കിട്ടിയിട്ടുണ്ടെന്നുള്ള തെളിവ് വേണ്ടേ?
അതാണ് അറിയത്തില്ല.
ഏ ആ തെളിവ് കിട്ടാത്ത വശം നമ്മളതെങ്ങനെ വിശ്വസിക്കും? പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ടായോ? എന്റെ ചോദ്യം അതാ. അല്ലെങ്കിൽ നമ്മളെ മുടി വിറ്റിട്ട് അവർക്ക് പൈസ കൊടുക്കും, അതും ഒരു ഉപകാരം അല്ലയോ? ഏ എന്നാ തന്നെ പറ,
യെസ്, ഒന്നും നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കട്ടെ അല്ലേ?
കമന്റ് ചെയ്യണം. ഇത് ഇത് കഴിവതും എല്ലാവരും അറിയണം. എല്ലാവരും ചുമ്മാ ഈ മുടി വളർത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടുള്ളൊരു ജോലിയാണ്. ഉറക്കം നഷ്ടപ്പെടും.
ആഹാ,
ഇങ്ങനെ കെട്ടി വെച്ച് ഉറങ്ങാൻ പറ്റത്തില്ല.
അന്നേരം നമ്മൾ പെൺകുട്ടികളെയൊക്കെ അമ്മമാരെ സമ്മതിച്ചേ പറ്റൂ.
ആ സമ്മതിച്ചേ പറ്റത്തുള്ളൂ.
മുടി
നമ്മളമ്മമാരെ പിന്നെ മുടി കഴുകി കുളിച്ച് കഴിഞ്ഞിട്ട് ഉണങ്ങാൻ വേണ്ടി നമ്മൾ ഡ്രയർ വാങ്ങിച്ചാ ഉണക്കുന്നത്.
ഉണക്കുന്നില്ലേ? എത്ര കറണ്ട് ബില്ല് ആയി കാണും.
ആ ആ ഇതിനിടയിൽ എത്ര മുടി നമ്മളെ പൊഴിഞ്ഞു പോകുന്നുണ്ട്.
അതാ
പൊഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ പിന്നെയും വിഷമിക്കുക.
പിന്നെ വിഷമിക്കുമല്ലേ? ഓക്കെ.